കണ്ണൂരിൽ യു ഡി എഫിന് കഴിഞ്ഞ തവണ വൻ ലീഡ് നൽകിയ നാല് മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവ്. സി പി എം ശക്തികേന്ദ്രങ്ങളായ മണ്ഡലങ്ങളിലും താരതമ്യേന കുറവുണ്ട്. മലയോര മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞത് യു ഡി എഫിന് ആശങ്കയാണ്. സി പി എമ്മിന് മൂന്ന് മണ്ഡലങ്ങളിൽ വൻ ലീഡ് ലഭിച്ചാൽ അത് ഫലം നിർണ്ണയിക്കുന്നതിൽ നിർണായകമാവും.
കഴിഞ്ഞ തവണ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിന് പോളിംഗ് ശതമാനവും നിർണായക ഘടകമായിരുന്നു. ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ലീഡാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരൻ നേടിയത്. ഈ ലീഡിന് ഏറ്റവും നിർണായകമായത് ഇരിക്കൂർ, പേരാവൂർ, കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളാണ്. ഒപ്പം തളിപ്പറമ്പിൽ സി പി എമ്മിനെ പിടിച്ചുകെട്ടാനും യു ഡി എഫിനായി. ഇരിക്കൂറിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ എട്ട് ശതമാനത്തോളം വോട്ടാണ് ഇത്തവണ കുറഞ്ഞത്. കഴിഞ്ഞ തവണ ഇരിക്കൂറിൽ എൺപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പേർ വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫിന്റെ ലീഡ് മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഇത്തവണ പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ചായി കുറഞ്ഞിട്ടുണ്ട്. പേരാവൂരിൽ കഴിഞ്ഞ തവണ എൺപത്തൊന്ന് പോയിന്റ് നാല് ആറ് ശതമാനം പേർ വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫ് ലീഡ് ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടായിരുന്നു. ഇത്തവണ പോളിംഗ് എഴുപത്തിനാല് പോയിന്റ് അഞ്ച് നാലായി കുറഞ്ഞു. കണ്ണൂരിൽ എഴുപത്തൊൻപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണത്തെ polling. U D F lead ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട്. ഇത്തവണ പോളിംഗ് എഴുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനമായി കുറഞ്ഞു. അഞ്ച് ശതമാനത്തിന്റെ കുറവ്. അഴീക്കോട് കഴിഞ്ഞ തവണ എൺപത്തൊന്ന് പോയിന്റ് നാല് ശതമാനം പേർ വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫ് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് വോട്ടിന്റെ ലീഡ് ലഭിച്ചു. അഴീക്കോട്ട് ഇത്തവണ എഴുപത്തിനാല് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ് പോളിംഗ്. ഈ നാല് മണ്ഡലങ്ങളിലും എട്ട് മുതൽ അഞ്ച് ശതമാനം വരെ പോളിംഗ് കുറഞ്ഞത് യു ഡി എഫിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിലെ മലയോര പ്രദേശങ്ങളിലാണ് പോളിംഗ് ഗണ്യമായി കുറഞ്ഞത്. പല വോട്ടർമാരും സ്ഥലത്തില്ല എന്നാണ് യു ഡി എഫ് ഇതിന് കാരണമായി പറയുന്നത്. സി പി എം ശക്തികേന്ദ്രം എന്നാണ് വിലയിരുത്തലെങ്കിലും തളിപ്പറമ്പിൽ പോളിംഗ് കുറഞ്ഞതും യു ഡി എഫിന് ഗുണകരമാവില്ലെന്നാണ് നിരീക്ഷകരുടെ പക്ഷം. കഴിഞ്ഞ തവണ എൺപത്താറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പേർ വോട്ട് ചെയ്തപ്പോൾ തളിപ്പറമ്പിൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിന്റെ ലീഡ് യു ഡി എഫിന് ലഭിച്ചിരുന്നു. ഇത്തവണ പോളിംഗിൽ ആറ് ശതമാനത്തിന്റെ കുറവുണ്ട്. സി പി എം ശക്തികേന്ദ്രങ്ങളായ മട്ടന്നൂരിൽ എൺപത്തൊന്ന് പോയിന്റ് നാല് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ്. കഴിഞ്ഞ തവണ എൺപത്താറ് പോയിന്റ് രണ്ട് ആറ് ശതമാനമായിരുന്നു. അഞ്ച് ശതമാനത്തോളം വോട്ട് ഇവിടെയും കുറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനമായിരുന്നു മട്ടന്നൂരിലെ പോളിംഗ്. എൽ ഡി എഫിന് അറുപതിനായിരത്തിന് മുകളിലായിരുന്നു ഇവിടെ ലീഡ് ലഭിച്ചത്. ലോക്സഭയിൽ പക്ഷേ ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് വോട്ടിന്റെ ലീഡ് മാത്രമാണ് എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നത്. പോളിംഗിലെ കുറവ് തങ്ങളെ ബാധിക്കില്ല എന്നാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ പറയുന്നത്. ധർമ്മടത്തും പോളിംഗിൽ കുറവ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് നാലായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് മാത്രമായിരുന്നു ധർമ്മടത്തെ ലീഡ്. ധർമ്മടം, മട്ടന്നൂർ, തളിപ്പറമ്പ് മണ്ഡലങ്ങളിൽ നിന്നായി എൽ ഡി എഫിന് എഴുപതിനായിരത്തിന് മുകളിൽ ലീഡ് ലഭിച്ചാൽ യു ഡി എഫ് സാധ്യതകൾ മങ്ങും. പേരാവൂർ, ഇരിക്കൂർ, കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ നിന്നായി എഴുപതിനായിരത്തിന് മുകളിൽ ലീഡ് തങ്ങൾക്ക് ലഭിക്കുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഓരോ മണ്ഡലത്തിലും ഇരുപതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് കിട്ടണം. കണ്ണൂരിലും അഴീക്കോടും ഇത്തവണ യു ഡി എഫിന്റെ ലീഡ് കഴിഞ്ഞ തവണത്തേതിന്റെ പകുതിയെങ്കിലും ആകുമെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. പേരാവൂരിലും ഇരിക്കൂറിലും വലിയ ഇടിവ് യു ഡി എഫിന് സംഭവിക്കുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു.
തളിപ്പറമ്പിൽ ഇത്തവണയും യു ഡി എഫ് ലീഡ് പിടിക്കുമെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്. അയ്യായിരം വോട്ടിന്റെയെങ്കിലും ലീഡ് തളിപ്പറമ്പിൽ യു ഡി എഫിന് ഉണ്ടാകുമെന്നും മട്ടന്നൂരിലും ധർമ്മടത്തും സി പി എം ലീഡ് ഗണ്യമായി കുറയുമെന്നും അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ് പറഞ്ഞു.
ആ, ആയിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ബഹുമാനപ്പെട്ട K P C C president കഴിഞ്ഞ തവണ കൊടുക്കുകയും ചെയ്ത മണ്ഡലമാണ്. ആ ഭൂരിപക്ഷം കൊടുത്ത കൊടുത്തതുകൊണ്ട് മാത്രമല്ല, എങ്കിലും ആ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിനകത്ത് ഭൂരിഭാഗം ആ, വികസന പ്രവർത്തനങ്ങളും ആ, രാഷ്ട്രീയം നോക്കാതെ പാവന്നൂർ കടവ് റോഡ് ഉൾപ്പെടെ ഹൈമാക്സ് ലൈറ്റുകൾ ഉൾപ്പെടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എം പി ആയിരിക്കെ എം പിയുടെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തളിപ്പറമ്പ് മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികം അതുകൊണ്ടൊരു അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ, അതുപോലെ തന്നെ ഇരിക്കൂറിൽ മുപ്പത്തയ്യായിരത്തോളം വോട്ട് കഴിഞ്ഞ തവണ മുപ്പ- ആ, ആ ലീഡ് അത് നിങ്ങ- ഞങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ആ, ആ, പേരാവൂരിൽ ആ, ഇരുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരി ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. കണ്ണൂരിലും അഴീക്കോടും ഇരുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ആ, ഭൂരിപക്ഷം രണ്ട് മണ്ഡലങ്ങളും പ്രതീക്ഷിക്കുന്നു. സി പി എം ധർമ്മടത്തും മട്ടന്നൂരിലും തളിപ്പറമ്പിലും കള്ളവോട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ആ, ഒരു ഭൂരിപക്ഷത്തെ തീർച്ചയായും ജനാധിപത്യ മാർഗത്തിനകത്ത് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് നേടിയെടുക്കുന്ന മറ്റ് നാല് നിയമസഭാ മണ്ഡലങ്ങളിലെ വലിയ ഭൂരിപക്ഷം കൊണ്ട് മറികടക്കുകയും കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിനകത്തേക്ക് കടന്നു പോവുകയും ചെയ്യും.
കൂട്ടിയും കിഴിച്ചും രണ്ട് മുന്നണികളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ബി ജെ പി പിടിക്കുന്ന വോട്ടും ഫലത്തിൽ നിർണായകമാകും. ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ബി ജെ പി വോട്ട് പോയാൽ അത് ഫലത്തിൽ നിർണായകമാവുകയും ചെയ്യും. തങ്ങളുടെ വോട്ടിൽ വൻ വർധന ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെയും അവകാശവാദം. മനോജ് മയ്യിൽ, kannur vision.